GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു ഡ്രീം shopping അനുഭവത്തിൻ്റെ ഒരു വ്ളോഗുമായിട്ടാണ്. നിങ്ങൾക്കും അത് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഒന്ന് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് സജഷനിൽ പോവുള്ളൂ. നിങ്ങൾക്ക് എന്നെ അങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാനായിട്ട് കഴിയുക. അപ്പോൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വീഡിയോ കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം.
അപ്പോൾ നമ്മുടെ bangalore യാത്രയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എനിക്ക് IKEA യിൽ വരിക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ന്യൂ മോഡുലാർ കിച്ചണിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, അതുപോലെ ഇത്രയും നല്ലൊരു shopping അനുഭവം, അതൊക്കെ എൻ്റെ ഒരു സ്വപ്നമാണ്. മാത്രമല്ല നമ്മുടെ GRACE TIME ഫാമിലിനെ bangalore നാഗസാന്ദ്രയിലെ IKEA complete കാണിച്ചു തരിക എന്നുള്ളതും ഈ വീഡിയോയുടെ ലക്ഷ്യമാണ്. അപ്പോൾ നമ്മൾ മെട്രോയിലാണ് വന്നത്. മെട്രോയിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിവിടെ ഈ ഒരു ബോർഡ് കാണാം. അതനുസരിച്ച് ദേ ഞാനങ്ങോട്ട് പോവാണ്. നാഗസാന്ദ്ര മെട്രോയുടെ ഒരു എക്സിറ്റ് വെച്ചിരിക്കുന്നത് ഡയറക്റ്റ് IKEA യിലേക്കാണ്. നമ്മളിപ്പോൾ എറണാകുളത്ത് മെട്രോയിൽ വന്നിട്ട് ലുലുവിലേക്ക് എൻട്രി ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നമുക്ക് shopping ഇന് വരികയാണെങ്കിൽ വളരെ ഈസിയാണ്. നാഗസാന്ദ്ര സ്റ്റോപ്പിലേക്കുള്ള മെട്രോയിൽ കയറുക, നേരെ IKEA യിലേക്ക് ഇറങ്ങാം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇടപ്പള്ളിയിൽ നിന്ന് ലുലുവിലേക്ക് കയറുന്ന അതേപോലെയാണ് കേട്ടോ നമ്മൾ നാഗസാന്ദ്രയിൽ നിന്ന് IKEA യിലേക്ക് കയറുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫാമിലി ആയിട്ടായിരുന്നു bangalore ക്ക് പോയത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കുറച്ച് മുമ്പ് എടുത്തതാണ്. ഞാൻ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് വൈകിയെന്നേ ഉള്ളൂ. ഇതിന് ശേഷമാണ് അമ്മ വീണതും ഓപ്പറേഷൻ കഴിഞ്ഞതും ഒക്കെ. അപ്പോൾ അമ്മേനെയൊക്കെ ഇതിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ നേരെ IKEA shopping ആണ്. പറഞ്ഞു കേട്ടും അതുപോലെ തന്നെ ഒരുപാട് ഐറ്റം പല കിച്ചണിലും കണ്ടിട്ടൊക്കെയാണ് എൻ്റെ ഈ ഒരു ഷോപ്പിങ്ങിൻ്റെ IKEA യിൽ പോകണം എന്നൊരു പ്ലാനൊക്കെ വരാനുള്ള കാരണം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെയാണ് എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ IKEA യുടെ ഒരു വീഡിയോയോ അല്ലെങ്കിൽ IKEA യുടെ ഒരു ഷോപ്പിങ്ങിൻ്റെ വ്ളോഗുകളോ ഒന്നും ഞാൻ അതിന് മുമ്പ് കണ്ടിരുന്നില്ല. പകരം പല പേജിലോ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ എവിടെയെങ്കിലുമൊക്കെ നോക്കുമ്പോൾ നമുക്കിഷ്ടമുള്ളൊരു പ്രോഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ അത് IKEA പ്രോഡക്റ്റാന്ന് പറഞ്ഞ് കേട്ട് പറഞ്ഞ് കേട്ട് അങ്ങനെയുള്ളൊരു ആകാംക്ഷയായിരുന്നു എനിക്ക് ഇങ്ങോട്ട് പോകാൻ തോന്നിയിരുന്നത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, സത്യം പറയട്ടെ, ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറയുന്ന പോലെ ആലീസ് ചെന്നുപെട്ട അവസ്ഥയായിരുന്നു എൻ്റെയും. കാരണം എവിടെ നോക്കണം, എവിടുന്ന് തുടങ്ങണം, എന്തൊക്കെയാണ്, ഒരന്തവും കുന്തവും ഇല്ലാത്തൊരവസ്ഥ. സത്യത്തിൽ ഈ വീഡിയോയ്ക്ക് ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്താണ് പകുതി സംഭവങ്ങൾ ഞാൻ കാണുന്നത്. കാരണം നമ്മൾ പറയില്ലേ, ഇടതുവശത്തുള്ള നോക്കി പോകുമ്പോൾ വലതുവശത്തുള്ള മിസ്സായി പോകും. അപ്പോൾ ഫ്രണ്ടിലുള്ളത് കണ്ടില്ല, അല്ലെങ്കിൽ ടോപ്പിലുള്ളത് കണ്ടില്ല.
നിങ്ങളിവിടെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോയിട്ടുള്ളവർക്ക് ഇത് ശരിക്കും മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ സ്ഥിരമായിട്ട് bangalore താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ IKEA യിൽ shopping നടത്തിയിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പം ഒരു പക്ഷേ പുതുമ തോന്നില്ലായിരിക്കാം. പക്ഷേ എന്നെ പോലെയുള്ള, ഞാനിപ്പോൾ ആദ്യമായിട്ടല്ലേ പോയത്, അപ്പോൾ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ പോകാൻ പറ്റാത്ത ഈ IKEA യെക്കുറിച്ച് കേട്ടിട്ടുള്ളവർക്ക് മാത്രം, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയൊരു അനുഭവം നമ്മളിത് കാണിച്ചു കൊടുക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി ഈ വീഡിയോ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഐറ്റം വൈസ് അങ്ങനെയല്ല കേട്ടോ ചെയ്തിരിക്കുന്നത്. പകരം പരമാവധി ഫ്ലോറുകളും ഡീ സംഭവങ്ങളും അതിൻ്റെ ഉള്ള സെറ്റിങ്സും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ എന്ന ലെവലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് കാണുന്നവർക്ക്, ഇതുവരെ അത് പോകാത്തവർക്ക് കണ്ടറിയാം, നമുക്ക് റെഡി ടു പർച്ചേസ് എന്ന രീതിയിൽ നമ്മൾ വീട്ടിലുള്ള പല കോർണറുകൾ അല്ലെങ്കിൽ കബോർഡുകൾ, ടേബിൾ അല്ലെങ്കിൽ കിച്ചൺ കൗണ്ടേഴ്സ്, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ bedroom settings, living room settings, അങ്ങനെ കംപ്ലീറ്റ് നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ shopping ഇന് വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പറയില്ലേ, നമ്മൾ സ്ത്രീകൾ shopping ഇന് കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ഓടി നടക്കുമ്പോൾ കുട്ടികൾക്കായാലും ഹസ്ബൻഡിനായാലും ബോറടിക്കുക, അവർ കുറേ നേരം കഴിയുമ്പോൾ പോകാൻ പറയുക, അങ്ങനത്തെ ഒരു സംഭവം അതില്ല കേട്ടോ. ഇതിനുള്ളിൽ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു പ്ലേ ഏരിയ താഴെയുണ്ട്. പക്ഷേ അതിൽ കുറച്ച് നേരം കളിച്ചിട്ട് മക്കൾ നമ്മുടെ കൂടെ കൂടി. കാരണം പോകുന്ന വഴിക്ക് ഓരോ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്റ്റഡി റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്, പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇങ്ങനെ കൂടെ വന്നവർ റെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, ചിലർ ബെഡിൽ കിടക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ ആവുമ്പോൾ അവരും അതിലിങ്ങനെ എൻജോയ് ചെയ്ത് കൂടെ പോരുക തന്നെയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഓരോ ഐറ്റത്തെ പറയുന്നേക്കാൾ ഉപരി നിങ്ങൾ ഈ കാഴ്ചയെ കാണുക, അത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഈ കബോർഡുകളൊക്കെ കാണുമ്പോൾ എൻ്റെ കിച്ചൺ, എൻ്റെ വൈറ്റ് കിച്ചൺ കണ്ടിട്ട് എല്ലാവരും ചോദിച്ചതാണ് IKEA ന്ന് പർച്ചേസ് ചെയ്ത കിച്ചണാണോ എന്ന്. സത്യത്തിൽ നമ്മുടെ കിച്ചൺ IKEA ന്ന് പർച്ചേസ് ചെയ്ത കിച്ചൺ അല്ല, പക്ഷേ IKEA യിലെ കിച്ചൻ്റെ ഏതാണ്ടൊരു പാറ്റേണിലാണ് നമ്മൾ നമ്മുടെ ഈ ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഇത് സാധാരണ നമ്മുടെ നാട്ടിലുള്ള തൗസൻഡ് കിച്ചൺസ് എന്ന് പറയുന്ന ഒരു ഇൻറ്റീരിയർ ഇൻറ്റീരിയർ വർക്കേഴ്സിനെ കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അവരുടെ വർക്കും അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. നമ്മുടെ ഓപ്പൺ കിച്ചൻ്റെ ഫുൾ kitchentour ചെയ്യുന്ന സമയത്ത് ഞാൻ ആ ഡീറ്റെയിൽ കാണിക്കാം. ഇപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ IKEA യിൽ പോകുമ്പോൾ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒന്നുകിൽ മനസ്സിനൊരു കൺട്രോൾ വേണം, അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിനൊരു കൺട്രോൾ വേണം, അല്ലെങ്കിൽ എന്താ പറയുക, കാണുന്നതെല്ലാം നമുക്ക് വാങ്ങാൻ തോന്നും.
രണ്ട് തരത്തിലാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒന്ന് മാ മാറ്റി ചിന്തിക്കുക. എൻ്റെ കാര്യമാണ് കേട്ടോ പറയണേ, എല്ലാവരും എങ്ങനെയാണെന്ന് അറിയില്ല. ഒന്ന്, ചിലപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഇഷ്ടമാവും, പക്ഷേ അതിൻ്റെ ഒരു കളറ് എലഗൻറ്റ് കളർ വേണമെന്ന് തോന്നിക്കഴിയുമ്പോൾ നമ്മളത് നീക്കി വയ്ക്കും. ചിലത് കളറ് നന്നായിരിക്കും, ഓ അതിൻ്റെ വേറൊരു പീസായിരുന്നെങ്കിൽ നന്നായേനേം എന്ന് തോന്നി നമ്മൾ നീക്കി വയ്ക്കും. ഇവിടെ ഇത് രണ്ട് നടക്കൂല, കാരണം പല പല പീസസും ഉണ്ടാവും, എല്ലാം എലഗൻറ്റ് കളേഴ്സാണ് എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്നുകിൽ മൈൻഡിന് കൺട്രോൾ വേണം, അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിന് കൺട്രോൾ വേണം. അല്ലെങ്കിൽ ഈ ഒരു പർച്ചേസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അത്യാവശ്യം പോക്കറ്റ് കാലിയാവാൻ വഴിയുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മൾ മറ്റുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി അല്ലെങ്കിൽ shopping മാളിലൊക്കെ പോയി പർച്ചേസ് ചെയ്യുന്ന പോലെ പെട്ടെന്നൊരു ഐറ്റം കണ്ടു, അത് ഡയറക്റ്റ് പിക്ക് ചെയ്യാൻ പെട്ടെന്ന് പറ്റില്ല. കാരണം ഇതെല്ലാം ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേയിൽ നമ്മൾ കണ്ട് നമുക്കിഷ്ടാവുന്നൊരു പ്രോഡക്റ്റ് നമ്മൾ പിന്നീട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഫ്ലോറിലാണ് നമുക്കത് കിട്ടുക. അപ്പോൾ ഡിസ്പ്ലേസിലത് ശരിക്കും നമുക്ക് നമ്മൾ വിചാരിക്കില്ലേ, എനിക്ക് തോന്നിയൊരു കാര്യം, ചില ഐറ്റം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ കിച്ചണിൽ ഇത് കൊണ്ടുവച്ചാൽ എങ്ങനെയായിരിക്കും, അതൊന്ന് വെച്ച് നോക്കിയായിരുന്നെങ്കിൽ ഭംഗിയായിരിക്കും തോന്നില്ലേ. ഇവിടെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇല്ല, കാരണം എല്ലാം ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൻ്റെ കോർണറിൽ ഈ ഒരു പ്രോഡക്റ്റ് വരുമ്പോഴുള്ള ഭംഗി എങ്ങനെയാണ്, കൗണ്ടർ ടോപ്പിൻ്റെ ഒരു ഭംഗി എങ്ങനെയാണ് എന്ന് നമുക്ക് കറക്റ്റ് ആ ഡിസ്പ്ലേ കാണുമ്പോൾ മനസ്സിലാവും. അതിനുശേഷം പിന്നീട് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഐറ്റം പർച്ചേസ് ചെയ്താൽ മതി. ഇനി ഇപ്പോൾ പറയും നാട്ടിൽ ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക. എൻ്റെ എനിക്ക് തോന്നുന്നു IKEA യുടെ പ്രോഡക്ട്സ് ഞാൻ വാങ്ങിയതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഐറ്റം അൺബോക്സ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഞാൻ പർച്ചേസ് ചെയ്തതെല്ലാം കാണിച്ചിട്ടൊരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഇതിടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അന്ന് നമ്മൾ വ്ളോഗുകൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് ചെയ്തു തുടങ്ങിയിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് പിന്നീട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് IKEA നമുക്ക് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക, ഓൺലൈൻ പർച്ചേസിങ് ഉണ്ടോ, കുറേ കൺഫ്യൂഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആയിട്ടുള്ളത് IKEA എവിടെയാണോ ഉള്ളത് ആ ഒരു സ്ഥലത്തെ ആ സ്റ്റോറുള്ള സ്ഥലത്ത് മാത്രമാണ് നമുക്ക് ഓൺലൈൻ ഓൺലൈൻ പർച്ചേസ് ഉള്ളൂ. അതായത് bangalore നമ്മൾ ഷോപ്പും അവിടെ സ്റ്റോർ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ bangalore ഇൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. പക്ഷേ നമുക്ക് കേരളത്തിൽ നിന്ന് ഓൺലൈൻ പർച്ചേസ് ഇപ്പോൾ നിലവിലില്ല. പിന്നെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ എൻ്റെ കിച്ചണിലെ ചില ഐറ്റംസ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഇനി ഇങ്ങനൊരു ഐറ്റം കിട്ടുവാണെങ്കിൽ വാങ്ങാമായിരുന്നു എന്ന് നിങ്ങൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് ഫോട്ടോ സഹിതം ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് ഇട്ട് വെക്കുക. തൃശ്ശൂരാണ് നിങ്ങളുടെ സ്ഥലമെങ്കിൽ അത്രയും ഇഷ്യൂ ഇല്ല. എന്നാലും എനിക്ക് കൊറിയർ അയച്ച് തരാൻ പറ്റുന്ന ഒരു സംഭവ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ കളറും എന്താണെന്നും ഒക്കെ എനിക്കൊന്ന് ഫോട്ടോ ഇട്ടാൽ ഞാൻ ഡിസംബറിൽ ഒരു പ്രാവശ്യം കൂടി ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് IKEA പർച്ചേസിങ് നടത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ bangalore ഒരു ടൂറ് പോലെ പോയ സമയത്ത് അതിൻ്റെ കൂട്ടത്തിലാണ് IKEA കാണാൻ പോയത്. സത്യത്തിൽ IKEA കാണാനായിട്ടൊരു ഹാഫ് ഡേ കൈ പിടിച്ച് പോയത് കാരണം എനിക്ക് എന്താ പറയുക, ഒരു മനസ്സിന് സംതൃപ്തി തന്ന പോലെ നോക്കി പോന്നില്ല. സത്യത്തിൽ നന്നായി, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമ്മുടെ പോക്കറ്റ് കാലിയായനെ അല്ലേ. അപ്പോൾ ഇനി പോകുന്ന അതിനല്ല, IKEA മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും നോക്കി നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തെടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത്രയും ഇഷ്ടമായൊരു കാര്യമുണ്ട്, IKEA യിൽ മാത്രമേ കിട്ടുള്ളൂ, നമുക്കത് വാങ്ങാൻ മാർഗ്ഗമില്ല എന്ന് തോന്നിയാൽ നിങ്ങൾ എന്നോട് പറയാൻ ഒട്ടും മടിക്കണ്ട. ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി അത് ഞാൻ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ എനിക്കതിൻ്റെ നിങ്ങളുടെ അഡ്രസ്സും നമ്മ ആ റേറ്റ് ഞാൻ അങ്ങനെ പറഞ്ഞോളാം. നമുക്ക് എൻ്റെ ഇൻസ്റ്റയിൽ ഫോട്ടോ സഹിതം ഇട്ട് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, ഞാനത് നോട്ട് ചെയ്ത് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടി അല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ ഈ ഒരു കാണുന്ന ഫ്ലോറിൽ നിങ്ങൾ കാണുന്നത് കംപ്ലീറ്റ് ഇതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ടേബിൾസ്, അതുപോലെ സ്റ്റഡി ടേബിൾസ് അല്ലെങ്കിൽ സ്റ്റഡി റൂം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കാണാം. അപ്പം ഞാനിങ്ങനെ സംസാരിച്ച് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കുറേ കാര്യങ്ങൾ കണ്ടുപോയിട്ടുണ്ടാവും അല്ലേ. ഇതുപോലെയാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നിയത്, ഈ കോർണറിൽ ഇത് വെച്ചാൽ ഭംഗിയാവില്ലേ, അത് വെച്ചാൽ ഭംഗിയാവില്ലേ. അപ്പോൾ നമ്മൾ ഒരെണ്ണം ഓക്കെ എന്ന് വിചാരിച്ചു. മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ തോന്നും, ഏയ് ഇതല്ല, അത് കുറച്ചുകൂടെ ഭംഗിയല്ലേ. അതൊക്കെയായിരുന്നു കേട്ടോ അന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ കുറച്ച് സമയമെടുത്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റം അവിടെയുണ്ട്. പെട്ടെന്ന് നമ്മളത് കണ്ടു കിട്ടില്ല. ഇതുപോലൊരു വലിയൊരു എന്താ പറയുക ഓപ്പണിങ് ഏരിയ ഇങ്ങനെ മുന്നോട്ട് കിടക്കല്ലേ. പിന്നെ എനിക്ക് പറ്റിയൊരു മണ്ടത്തരം പറയാം. നടന്ന് നടന്ന് നടന്നങ്ങനെ പോയി, തിരിച്ചു പോകാൻ ഒരു മാർഗവുമില്ല. തിരിച്ചു പോയി ഞാൻ എങ്ങനെ എങ്ങോട്ട് പോയിട്ടും ഞാൻ മുന്നോട്ടല്ലാതെ വന്ന വഴി കാണാനില്ല. ഇനി മുന്നോട്ട് പോകുമ്പോഴാണെങ്കിൽ പിന്നെയും കുറേ കാണാനുണ്ടെന്ന് തോന്നി. പിന്നെയാണ് മനസ്സിലായത് ഫ്ലോറിലുള്ള ഫ്ലോറിൽ ഉള്ള ഒരു ആരോ ഉണ്ട്, അത് നോക്കി തിരിഞ്ഞ് നടന്നേ മാർഗമുള്ളൂ എന്ന് മനസ്സിലായപ്പോഴാണ് എത്ര ദൂരമാണ്, എന്തെല്ലാം കാഴ്ചയാണ് കണ്ട് മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലായത് അപ്പോഴാണ്. ശരിക്കും ഉണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞത് വെറുതെ അല്ല, ആലീസ് ഇൻ വണ്ടർലാൻഡ് അത് തന്നെയായിരുന്നു അവസ്ഥ. എല്ലാം വണ്ടേഴ്സ്. ഇതൊക്കെ എനിക്ക് എല്ലാം വാങ്ങണം തോന്നുക അന്ന് തോന്നില്ലേ, അതുപോലൊരു ഫീല്. ഇനിയിപ്പോൾ താഴെ കമൻറ്റ് വരും, കാശുണ്ടെങ്കിൽ എന്തും വാങ്ങാലോ ചേച്ചി, അല്ലാത്തവരെങ്ങനെയാ. നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു ഞാനൊരു സാധാരണ ഫാമിലിയിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ നമ്മളൊരു ആവറേജ് ഫാമിലിയിൽ പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണുക എന്ന് വെച്ചാൽ വലിയൊരു സന്തോഷം. നമുക്കെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് രണ്ട് ഐറ്റമൊക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വാങ്ങി കയ്യിൽ വെക്കാമല്ലോ, അതൊക്കെ തന്നെ ഉദ്ദേശമുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ചെയേഴ്സ്, ഇത് ലൈറ്റ്സ്, ലാമ്പുകൾ, അതൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. പുതിയതായിട്ടൊരു വീട് വീട് ചെയ്യുന്നവർ അല്ലെങ്കിൽ കിച്ചൺ ചെയ്യുന്നവർ, കബോർഡ് ചെയ്യുന്നവർ ഒക്കെ ചെയ്യുന്നതിന് മുമ്പാണ് സത്യത്തിൽ IKEA ഒന്ന് വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഐഡിയ കിട്ടും. എല്ലാം ഒന്ന് പർച്ചേസ് ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് കുറേ ഐഡിയ കിട്ടും. ഇൻറ്റീരിയർ വർക്ക് പോലും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു അടിപൊളി പ്ലാൻ കിട്ടിയിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിലത് പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്യാനും പറ്റും. അതിലേക്കുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പീസ് മാത്രം നമ്മൾ പർച്ചേസ് ചെയ്താലും മതി. അങ്ങനെയും ചെയ്യാൻ പറ്റും. അത് നമ്മൾ ചെയ്തതിന് ശേഷം പോയി കഴിയുമ്പോൾ തോന്നും അയ്യോ ഇതിങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ നല്ലത് ഇങ്ങനെ അതിന് മുമ്പ് കാണുകയായിരിക്കും നല്ലത്. അതിൻ്റെ ഇടയ്ക്ക് ടേബിൾസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ വാർഡ്രോബുകൾ, പിന്നെ നമ്മുടെ ഗ്രോസറി സോറി ഗ്രോസറി അല്ല ക്രോക്കറി ഷെൽഫില്ലേ, ക്രോക്കറി ഷെൽഫിൻ്റെ ഡിസ്പ്ലേ ഉള്ള പോലെ നല്ല അടിപൊളി ഷെൽഫുകൾ നമ്മൾ പല യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അത് ഇത് ഇവിടുന്ന് നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഷെൽഫാണ്. നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ കിച്ചണിൽ നമുക്ക് ഒന്ന് ഒരു കോർണറിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ വേറൊരു ലുക്കാവും കേട്ടോ. അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കണ്ടി കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്ക് തീരെ ബോറടിച്ചിട്ടില്ല. അവരവിടെ ഇരിക്കും, ചാടി കളിക്കുന്നുണ്ടാവും, ഓടിക്കളിക്കുന്നുണ്ടാവും, കുറേ നേരം ബെഡിൽ കിടക്കണ കാണാം. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ കൺവെട്ടത്ത് തന്നെയാണ്. എന്നാലും നമുക്കിങ്ങനെ നോക്കി നടക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കുട്ടികളെ കാണുന്നുണ്ട്. ഞാനെവിടെയാണെന്നല്ലേ വിചാരിക്കുന്നത്? ആ, അതായത് ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി കഴിയുമ്പോൾ സ്ത്രീകളെക്കുറിച്ച് പൊതുവേ എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്. അതായത് ഞാനടങ്ങുന്ന നമ്മളെക്കുറിച്ച് എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്. ഒരു ഒരു സാരിയിൽ അല്ലെങ്കിൽ ഒരു ഡ്രസ്സിൽ നോക്കുന്ന സമയത്ത് കണ്ണ് അതിൽ നിന്ന് മറ്റതിലേക്ക് ചാടിപ്പോകുന്നൊരവസ്ഥ. അതായത് അത് കഴിയുമ്പോൾ മറ്റതിലേക്ക്, അതേപോലെ തന്നെയായിരുന്നു ഇവിടെയും. ഇത് കണ്ടപ്പോൾ അത്, അത് കണ്ടപ്പോൾ ഇതെന്ന് വെച്ച് ഞാനിങ്ങനെ നടക്കുകയായിരുന്നു. വല്ലപ്പോഴുമൊക്കെയാണ് വീഡിയോ എടുത്തു പോണ ഇച്ചുവിന് എന്നെ കാണാൻ പറ്റിയിട്ടുള്ളൂ, ഏതെങ്കിലും ഒരു ഫ്ലോറിൻ്റെ കോർണറിലൊക്കെ വെച്ചിട്ട്. അപ്പോൾ പിന്നെ വിചാരിക്കും അമ്മ എന്ത് ചെയ്യുന്നല്ലേ, ആ മമ്മിക്ക് ഇത്രയും ദൂരം നടന്നാൽ കാലിന് വേദന വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു തലേണയൊക്കെ സെറ്റാക്കി കൊടുത്ത് ഒരു ബെഡിൽ സുഖമായിട്ട് കിടത്തിയിട്ടാണ് ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നടപ്പുകൾ. അപ്പോൾ കുട്ടികൾ ഇടയ്ക്ക് പോയി അവിടെ നിൽക്കും, അമ്മച്ചിയുടെ അടുത്ത് പോവും, ഇങ്ങനെ വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ bangalore IKEA ഒരു അനുഭവം തന്നെയായിരുന്നു. പിന്നെ അവിടുന്ന് എനിക്ക് കുറച്ച് മഗ്ഗുകൾ, കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല. റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാറിലാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്കതിൽ കൊണ്ടുവരാൻ പറ്റുന്ന സംഭവങ്ങൾ മാത്രമല്ലേ വാങ്ങിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വാങ്ങിയതിൽ കുറേ നമുക്ക് ചില്ലിൻ്റെ ഐറ്റംസ് ആയിരുന്നു ഉള്ളത്. ഗ്ലാസ് ഐറ്റം പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളത് കാരണം ഒരുപാട് നമുക്ക് കുത്തി നിറച്ച് വാങ്ങാനും പറ്റിയില്ല. അപ്പോൾ ഇനി പോകുന്നത് എന്തായാലും അതുകൊണ്ട് തന്നെ ട്രെയിനിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഈ shopping കഴിഞ്ഞാൽ തിരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായാലും പിന്നെ ട്രാവലിങ്ങിൻ്റെ ബുദ്ധിമുട്ട്, ക്ഷീണം അതൊന്നും ഉണ്ടാവില്ലല്ലോ. മറ്റേ ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ ഫാമിലിയായിട്ട് പോയത് കാരണം, അതായത് മക്കളും അമ്മയും ഒക്കെ ആയി പോയ കാരണമാണ് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരൂടെ പോകണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കണ്ട. അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോളൂ. ഈ കമൻറ്റ് എങ്ങാനും ശ്രദ്ധയിൽ നിന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇൻസ്റ്റയിലേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും എപ്പോഴും കാണുമ്പോൾ എനിക്കത് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുമല്ലോ. ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഡിസംബറിൽ ഒരു സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ആയിട്ട് പോകണമെന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് പിന്നീട് അവിടെ ഒരു വലിയ അട്രാക്ഷനായിട്ട് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പിലുള്ള കുറേ കാര്യങ്ങൾ. ഇപ്പോൾ ബെഡ്റൂമിൽ ഞാൻ പറഞ്ഞല്ലോ, ബെഡ്റൂം ബെഡ്റൂം എങ്ങനെയാണ് സെറ്റ് ചെയ്യണേ, കോർണർ എങ്ങനെയാണ് സെറ്റ് ചെയ്യണേ, അതുപോലെ തന്നെ ഡെക്കറേറ്റീവ് പീസസ് അല്ലെങ്കിൽ നമ്മൾ ഡ്രൈ ഫ്ലവേഴ്സൊക്കെ വെച്ച് വെക്കുന്ന പോട്ടുകൾ ഒക്കെ ഒരു എലഗൻ ലുക്ക് കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. അത് കൂടാണ്ട് നമുക്ക് എങ്ങോട്ട് നോക്കിയാലും നല്ല നല്ല മിറേഴ്സ്, ലാമ്പുകൾ. പിന്നെ എനിക്ക് എനിക്കേറെ പ്രിയപ്പെട്ടത് അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വളരെ ചെറുതെന്ന് തോന്നി മാറ്റി വയ്ക്കുന്ന പല കാര്യങ്ങളും നമുക്ക് സ്പേസ് സേവ് ചെയ്യാൻ പറ്റുന്ന, കബോർഡിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഞാൻ മാത്രമാണ് ഇങ്ങനെ ഒരു അന്തവും കുന്തവും ഇല്ലാണ്ട് നടക്കണേന്നാ. അല്ലാട്ടോ, ഒട്ടുമുക്കാലും പേര് അങ്ങനെയൊക്കെ തന്നെയാണ് നടക്കണേ. കാരണം അല്ലാതെ വരുന്നവർ bangalore സ്ഥിരതാമസക്കാരാണ്. അവർക്ക് വ്യക്തമായ പ്ലാനുണ്ട്, ഇന്ന സാധനം ഇന്ന സ്ഥലത്തുണ്ട്, അതാണ് വാങ്ങേണ്ടതെന്ന്. ഇതിപ്പോൾ നമുക്കറിയൊന്നുമില്ലല്ലോ അല്ലേ. നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാലും shopping മാളിൽ പോയാലും നമ്മളിവിടെയും ഭംഗിയായിട്ട് ചെയ്യില്ലേ. ഇത് നമുക്കറിയില്ലല്ലോ ആദ്യത്തെ പ്രാവശ്യം പോകുമ്പോൾ ഇതെവിടെയാണ് ഇരിക്കണേ, എന്തൊക്കെ ഇരിക്കണേ, പിന്നെ ഇന്ന സാധനം വാങ്ങണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഐഡിയ ഇല്ലാത്തൊരു യാത്ര ആയതുകൊണ്ട് കാണുന്നതെല്ലാം നോക്കും, എന്നിട്ടല്ലേ നമ്മളതിൽ നിന്ന് ചൂസ് ചെയ്യുക. അപ്പോൾ എനിക്കതുപോലെ കുറച്ച് കാര്യങ്ങൾ കാണുമ്പോൾ ഇതെടുത്താൽ കൊള്ളാം അതെടുത്താൽ കൊള്ളാം എന്നൊക്കെ തോന്നുന്നൊക്കെ ഉണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ബഡ്ജറ്റിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെയാണ് ലിവിങ് റൂമിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടു തുടങ്ങിയത്. ഞാൻ സത്യത്തിൽ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ലിവിങ് റൂം ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ലിവിങ് റൂമിൽ സോഫ എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ കളർ എന്താണ് എന്നൊരു പ്ലാനും എനിക്കുണ്ടായിരുന്നില്ല. ഇതിന് ശേഷമാണ് നമ്മളത് ചെയ്തത്. പക്ഷേ ചെയ്തപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷൻ കൊണ്ടുവരാനൊക്കെ എനിക്ക് ഈ ഒരു വിസിറ്റ് വല്ലാതെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ കുത്തി നിറയ്ക്കുന്നതിലല്ല, ഒന്നോ രണ്ടോ പീസ് എലഗൻ്റായിട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടായിരിക്കും, നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്ന് കുത്തി നിറച്ചിട്ടില്ല. അവിടെ ഇവിടെയും വളരെ കുറച്ചും മിനിമലായിട്ടും അതുപോലെ തന്നെ വൈറ്റ് ക്രീം അല്ലെങ്കിൽ വുഡൻ അങ്ങനെ ഒരു തീമും കൊണ്ടുവരാനായിട്ടാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്ത ലുക്ക് തന്നെയല്ലേ നമ്മുടെ വീടിന് തരിക. അപ്പം ഞാൻ നോക്കുമ്പോൾ നമുക്ക് മുന്നേ നടക്കുന്ന പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സിൽ കുറേ പേരവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറേ പേര് കിടക്കുന്നുണ്ട്, കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്. അതിൽ ലേഡീസ് കുറേ നേരം നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഞാനും കാണുന്നത്. അപ്പം കുട്ടികളായാലും, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് കറക്റ്റാണ്. കുറേ പേര് അവിടെയൊക്കെ സുഖമായിട്ട് റെസ്റ്റ് ചെയ്ത് സെറ്റിലൊക്കെ ഇരുന്ന്, നമ്മളിപ്പോൾ നാട്ടിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്ത് സെറ്റിയിലൊക്കെ പോയിട്ട് സെറ്റി കണ്ടു പോരാന്നല്ലാണ്ട് സെറ്റിയിലൊക്കെ പോയി ഇരിക്കുക, ബെഡ് സെറ്റ് ബെഡ് റെഡിയാക്കിയിട്ടതിൽ പോയിട്ട് കിടക്കുക, അതൊന്നും നമ്മൾ ചെയ്യില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കൂടെ വരുന്നവർക്ക് കുറേ നേരം ഇരിക്കുമ്പോൾ ശരിക്കും ബോറടിക്കുക. ശരിക്കുള്ള ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഭ്രാന്ത് വരും ഈ പെൺപിള്ളേരുടെ കൂടെ പോയി ഒരു ഷോപ്പിങ്ങിന് പോയാലെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലൊക്കെ അവർക്ക് ഉണ്ടാവുന്നത്. ഇതുപോലൊരു സ്വസ്ഥതയും സ്ഥിരമായിട്ട് ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാനോ ഒന്നും പ്ലേസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ. കാരണം ഇവിടെ വന്ന ആർക്കും ഒരു അക്ഷമ മുഖത്ത് ഞാൻ കണ്ടില്ല. എല്ലാവരും വളരെ കാമായിട്ട് വളരെ സ്വസ്ഥമായി എല്ലാം ഇങ്ങനെ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ചിലപ്പോൾ അതായിരിക്കാം കാരണം എന്ന് വിചാരിക്കണം. അങ്ങനെ നമ്മൾ താഴെ അത്യാവശ്യം ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്ത് താഴേക്ക് എത്തിയിട്ടുണ്ട്. താഴേക്ക് എത്തിയ സമയത്ത് ഇനി നമുക്ക് ബില്ലിങ്ങും കാര്യങ്ങളിലേക്കൊക്കെ പോവാണ്. ഈ ബില്ലിങ്ങിലേക്ക് പോണ സമയത്താണ് ഞാൻ ഈ ഒരു ഫ്ലോർ ഒന്നും കണ്ടിട്ടില്ല എന്ന് മനസ്സിലായത്. പക്ഷേ ബില്ലിങ്ങിൻ്റെ അവിടെ പോയി നിന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലോർ എടുത്തിട്ടേയില്ല. ഇവിടെയാണ് ഡെക്കറേറ്റീവ് ഐറ്റംസും അതുപോലെ തന്നെ അങ്ങനെ കാർഗോ പോണ നമ്മുടെ എന്താ പറയുക ഉള്ളിൽ ഹോം ഡെക്കറിന് വേണ്ടി യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് എന്നെനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ ഇനി മനസ്സിലായിട്ട് കാര്യമില്ലല്ലോ, ബില്ലിങ്ങിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ ഇനി പോകുമ്പോൾ ഞാൻ അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് എന്തായാലും അറിയിക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. GRACE TIME. Thank you.